Hello friends, welcome back.
Hello friends, welcome back. ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. അപ്പൊ ഈവനിങ്ങിൽ പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. അപ്പൊ let's go.
ഈ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്നിട്ട് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുമ്പോൾ നല്ല ട്രാഫിക്, റോഡിലാണെങ്കിൽ അടുക്കാൻ പറ്റുന്നില്ല. അവസാനം ഏകദേശം ട്രാഫിക് കുറഞ്ഞു റോഡിലേ അങ്ങ് കയറി ചാടി പിടിച്ച് ഒയാസിസ് മാളിലേക്ക് അങ്ങ് എത്തി. പക്ഷേ മാളിൽ നല്ല പാർക്കിങ്ങിൽ നല്ല തിരക്കുണ്ടായിനി. എന്നാലും അകത്ത് അകത്ത് വലിയൊരു ബാക്കിയുള്ളത് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്ര വലിയ തിരക്കില്ല. പിന്നെ നേരെ വാഷ്റൂമിലേക്കൊന്ന് കയറി. അതൊരു ചടങ്ങാണ് അനുവിനെ അധികം എവിടെ പോയി കഴിഞ്ഞാൽ വാഷ്റൂമിൽ പോകാന്നുള്ളത്. പിന്നെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ടിഷ്യൂ പേപ്പർ പെട്ടെന്ന് വന്നു. പക്ഷെ അത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യുന്ന ആ ഒരു കാര്യമാണ് നിങ്ങൾ കാണുന്നത്. അതൊട്ടും പറ്റാണ്ട് പിടിച്ചങ്ങ് വലിക്കുന്ന രണ്ടുപേരും കൂടിയിട്ട്. പിന്നെ ഈ ഹോം സെൻറ്ററിൽ കയറി. സാധനം പൊതുവേ പുറത്തിലെ ഇപ്പോൾ മാക്സിമം സ്പ്ലാഷിന് നല്ല തിരക്കുണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കുന്നത് ഈദല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഹോം സെൻറ്ററിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കേണ്ടത് തന്നെ ഇവിടുന്ന് വാങ്ങിക്കേണ്ടതാണ്. അന്നേരം പിന്നെ നേരെ ഇവിടത്തേക്ക് കയറി തിരക്കേ ഇല്ല. പൊതുവേ നല്ല തിരക്കുണ്ടാവുന്നത്. ഇന്നെന്തോ ബാക്കിയുള്ള ഷോപ്പിലെല്ലാം കയറിയോണ്ടാന്ന് തോന്നുന്നു ആൾക്കാർ. ഇവിടെ അധികം തിരക്കുണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലെ എനക്കെന്താ അറിയില്ല കേട്ടോ, എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എനിക്ക് വെറുതെ ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ച് പുറത്തേക്ക് ഇറങ്ങും. വല്ലാത്തൊരു സ്ട്രെസ് റിലീഫാണ് എനിക്ക് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കയറാ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കുക, പുറത്തേക്ക് ഇറങ്ങുക. എനിക്കൊന്ന് ഈ ലൈറ്റിൻ്റെ എല്ലാം ഒരു ഇത് കൊണ്ടാണെന്ന് തോന്നുന്നു. നല്ല ലൈറ്റല്ലേ, ആ ഒരു ലൈറ്റിൻ്റെ ഒരു ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നത് ആണെന്ന് തോന്നുന്നു. എന്നെ പോലെ തന്നെ ആയിരിക്കണം എന്നില്ല എല്ലാവർക്കും. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെയാണ്. എനിക്കിവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോകണം, ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും. പിന്നെ അനുവാദം ഇങ്ങനെ അനുവിനെ അതിനും എന്താ പറയൽ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ അവിടെ പോയി കുറച്ച് സമയം നിന്ന് പിന്നെ ഓരോരോ ചെയറിൽ പോയി ബീൻ ബാഗിൽ പോയിട്ടിരിക്കും. അപ്പോഴേക്കും അവിടെ ഒരു കണ്ണാടി കണ്ടു, കണ്ണാടി മുഖ്യം ബിഗിലേ. പിന്നെ ഇതാ ഇതെല്ലാം വെറുതെ ഷോക്ക് വെച്ചതാണ് കേട്ടോ. ഇതിപ്പം വർക്കിംഗ് ടേബിളാണെന്ന് തോന്നുന്നു. പിന്നെ അത് അതിൻ്റെ മുകളിലൊരു ലാപ്ടോപ്പ് കണക്കില്ലത്, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്ഷൻ കളിക്കുകയാണ്. പിന്നെ ഓരോരു എന്താ പറയുക, സോഫയാണെങ്കിലും കൗച്ചാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഇത് ബെഡ് സെറ്റിൻ്റെ പിന്നെ ഒരു ഏരിയ മൊത്തം ബെഡ് സെറ്റ്. അങ്ങനെ വലിയ ഷോപ്പൊന്നും പറയാനാവില്ല, എന്നാലും ആ ഷോപ്പിൽ ഏകദേശം എല്ലാം ഉണ്ട്. അതാണൊരു ഇത്, എല്ലാം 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 അവിടെ ഉണ്ടാവും. കുറേ നിറയെ വെറൈറ്റി ഇതൊന്നും പറയാനാവില്ല, എന്നാലും ഒരു ഭംഗിയില്ലേ കാണാൻ വേണ്ടി, രസമാണല്ലേ. പിന്നെ കുട്ടികളെ സെക്ഷൻ എത്തി. ഇത് കുഞ്ഞു കുഞ്ഞു മക്കൾ കിടക്കുന്ന ആ ടൈപ്പല്ലേ ബെഡല്ലേ അത്. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടെൻറ്റുകൾ, പിന്നെ bed, cupboard, side table, lamp, ഏകദേശം എല്ലാം ഇവിടെ ഉണ്ടാവും കേട്ടോ, കംഫേർട്ടായാലും. പിന്നെ കുട്ടികളെ ബെഡിൻ്റെ സെക്ഷനിലേക്ക് വന്നു. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമില്ലേ കാരണം ഇങ്ങനെ അറേഞ്ച് ചെയ്തതാണെങ്കിലും അതൊരു തീമാക്കിയിട്ട് വെക്കും അവർ. ഇപ്പം ഒരു വണ്ടീൻ്റെ ഒരു തീം വരുന്നത് ഏകദേശം വെച്ച് നോക്കുമ്പോൾ ആമ്പിള്ളേരുടെ ഒരു സെക്ഷനാണെന്ന് തോന്നുന്നത്. അപ്പോൾ പെമ്പിള്ളേരുടെ അടുത്ത് എത്തുന്ന സമയത്ത് നോർമലി പിങ്ക്, ഫുൾ പിങ്ക്.
ഇല്ല sofa sofa pink, cloth hanger pink, അവിടെ തൂക്കി വെച്ച cloth pink, comfort pink, table pink, എല്ലാം പിങ്ക്. കണ്ടോ, ഒരു ഡിസ്നി പ്രിൻസസ് എന്ന് പറഞ്ഞിട്ട് അതൊരു തീമിൽ അവർ ചെയ്തു വെച്ചത്. എല്ലാം ഉണ്ട്, കബോർഡ് ഉണ്ട്, സൈഡ് ടേബിൾ ഉണ്ട്, എന്നാ എല്ലാം ഫുൾ ഏകദേശം എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് എല്ലാം വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഇഷ്ടമുള്ളത് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എന്താ പറയുക, ഇതാ സ്പൈഡർമാൻ സ്പൈഡർമാൻ സ്പൈഡർമാന്റെത്. പിന്നെ ഈ കുട്ടികൾ തന്നെ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിള്ളേരുടെ അറേഞ്ച് ചെയ്ത് ഇപ്പോൾ എന്താ പറയുക, ഒരു സ്പേസിന്റെ തീമിലെല്ലാം ഒന്നുണ്ടായിരുന്നു അവിടെ. അതും ഇങ്ങനെ ഫുൾ പിങ്ക് കളറിൽ ഗേൾസിന്റെതും. പിന്നെ അവിടുന്ന് നേരെ അത് സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റോറേജ് ബോക്സ്, അവിടെയുള്ള ബുക്കെല്ലാം തുറന്ന് നോക്കുമ്പോൾ ഉഫ്, എന്തൊരു ശുഷ്കാന്തി. പിന്നെ ഈ പറഞ്ഞ കണക്ക് comfort, blanket, pillow, pillow cover, storage box, കുഞ്ഞു ട്രോളി ബാഗ്, കുട്ടികളെ കണ്ട കുട്ടികളെ പ്ലേറ്റ് നല്ല നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ അങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളെ കളിക്കേണ്ട ഒരു സംഭവങ്ങളും കുഞ്ഞു കുഞ്ഞു ടേബിളും അങ്ങനെയൊക്കെ ആയിട്ട് വാർഡ്രോബ് സെക്ഷൻ വരുന്നത്. അതിന്റെ അകത്തേക്ക് കയറിയതാ, നുഴഞ്ഞങ്ങ് കയറി. ചെറിയ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ. പിന്നെ അവിടെ എല്ലാത്തിനും പോയി ആദ്യം സ്ഥാനം പിടിച്ചോളും, പോയി എല്ലാം ടെസ്റ്റിംഗ് ആണ്, ടെസ്റ്റിങ്. പിന്നെ അവിടുന്ന് ഞാൻ റേറ്റ് നോക്കുന്ന thousand four hundred and something അങ്ങനെയുണ്ട് റേറ്റ് വരുന്നത്. അപ്പം ദറംസിൽ വരുമ്പം നാട്ടിലേക്ക് മാറ്റുമ്പം നാട്ടിലേക്ക് മാറ്റാൻ പാടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഷൂ റാക്ക്, ഷൂ റാക്കിന്റെത് നോക്കിയപ്പോൾ അതിന്റെ അടുത്ത് അകത്ത് രണ്ട് ചെരുപ്പ്. അനുവാദി പറഞ്ഞേ, ഇത് വാങ്ങിക്കുമ്പോൾ ചെരുപ്പ് കൂടെ ഫ്രീ കിട്ടുന്നതാണോ? അതുപോലെ ഇതാ കബോർഡിന്റെ സെക്ഷനാണ് വരുന്നത്. കബോർഡിൽ മൊത്തം ഇതുപോലെ ഡ്രസ്സ് ഹാങ് ചെയ്തിട്ട് വെച്ചിട്ടില്ല. അനുവാദം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത്ര നോട്ട് ചെയ്തിട്ടില്ല. മുന്നേ ഇങ്ങനെ തന്നെ ഉണ്ടായത്, ഇവരിങ്ങനെയാണ് പ്ലേസ് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ അത് നോട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അതെങ്ങനെയാണ് അവർ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു മോഡൽ അവർ കാണിച്ചു തന്നത്. പക്ഷെ അവരെന്നിട്ട് പറഞ്ഞേ ഇതെന്താ സംഭവം ഇങ്ങനെയൊക്കെ. പിന്നെ നേരെ അവിടുന്ന് വേറെ സെക്ഷനിലേക്ക് പോയി. അവിടെ full bed lamp, table lamp, അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാ വെറൈറ്റി, ചെറുതും വലുതും നീളം കൂടിയതും നീളം കുറഞ്ഞതും തടിച്ചതും മെലിഞ്ഞതും എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ റേറ്റ് ഇച്ചിരി നല്ല റേറ്റ് ആയിരിക്കും. പക്ഷെ അതുപോലെ റേറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളായിരിക്കുമേ, അതൊരു കാര്യം. അപ്പോൾ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ക്വാളിറ്റി ഉണ്ടാവുമ്പോൾ റേറ്റ് കൂടുമല്ലോ നോർമലി. പിന്നെ ഈ പറഞ്ഞതുപോലെ ഡെക്കറേ ഡെക്കറേഷൻ ഷോക്ക് വെക്കുന്ന ഷോക്കേസിലൊക്കെ വെക്കുന്ന സംഭവങ്ങൾ അപ്പോൾ ഏകദേശം ഒരു fifty forty four fifty sixty ആ റേറ്റിലെല്ലാം വരുന്ന സംഭവങ്ങൾ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടുണ്ട്. കാണുമ്പോൾ ഒരു പാങ്ങന്നല്ലേ ഇതെല്ലാം.
പിന്നെ അങ്ങനെ കുറച്ച് സമയം അതെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് നിന്നു. അനു ആ അവർ ഒരാളെൻ്റെ കൂടെ ഉണ്ടായി, ഒരാളെ ചേട്ടൻ്റെ കൂടെ പോയിനെ. ആദ്യമാണെന്ന് തോന്നുന്നു എൻ്റെ കൂടെ ഉള്ളത്. അവൾക്ക് എല്ലാം കാണുന്നത് ഫുള്ള് ഡൗട്ടാണ്. പിന്നെ അങ്ങനെ എനിക്ക് പേടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോ കൂട്ടിയിട്ട് പോകുമ്പോൾ. ഒരിക്കൽ ഇവിടുന്ന് തന്നെ ഒരു കപ്പ് പൊട്ടിച്ചിട്ടുണ്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്. അന്നേരം പിന്നെ ചെറിയ പിള്ളേർ ഒരു കപ്പങ്ങ് പൊട്ടിച്ചു. അത്രയും വന്നിട്ട് ഒരു ഏഴ് ദിർഹംസിൻ്റെ ആറ്റം. പക്ഷെ പേയ്മെൻറ്റ് ചെയ്യണമല്ലോ എന്തായാലും. അതിന് ശേഷം എനിക്ക് പേടിയാണ്. പക്ഷെ അതിന് ശേ അതോടുകൂടി നന്നായി ഇവർ. എവിടെ പോകുമ്പോൾ കുറച്ചൊന്ന് ഇങ്ങനെയുള്ള പൊട്ടുന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യും അവരെന്നെ. പിന്നെ അവിടെ ഒരു മിറർ, ഇതെല്ലാം ഫുള്ള് വാളിൽ പിന്നെ തൂക്കി വെക്കാൻ സംഭവങ്ങൾ. ക്ലോക്ക് ആയാലും വാൾ ഡെക്കേഴ്സാണ് അധികം വരുന്നത്. നല്ല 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 ഭംഗിയുള്ള ക്ലോക്കുണ്ട്. എന്താ എന്തെല്ലോ ഷേപ്പില്ലേ, എന്തെല്ലോ മോഡലില്ലേ, എന്തെല്ലോ കളറില്ലേ. ശരിക്കും നല്ലൊരു എന്തെന്ന് പറയില്ല, ഒരു ഫുള്ളൊരു വാളിനൊരു ക്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു അടിപൊളി ലുക്കായിരിക്കും. അങ്ങനെയില്ലേ? കുറച്ച് വലിപ്പമുണ്ട് എനിക്ക് തോന്നുന്നു. ഇതിൽ കാണുമ്പോൾ അത്ര തോന്നില്ല. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു ടൈം പീസ് എന്നെല്ലാം പറയുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അത് വേറെയുണ്ട്. പിന്നെ അങ്ങനെ അവിടുന്ന് വല്ല സെക്ഷൻ മാറുന്ന സമയത്ത് ഈ പറഞ്ഞ കണക്ക് വാളിൽ തൂക്കണ്ട വാൾ ആർട്ട്, വാൾ ഡെക്കർ കണക്കിലെ സംഭവങ്ങളെല്ലാം ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല. പക്ഷേ എല്ലാം അടിപൊളിയുണ്ട്, കാണാൻ വേണ്ടിയിട്ട് നല്ല പാങ്ങുണ്ട്. അത്ര തന്നെ. നമ്മളതാണല്ലോ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വെറുതെ ഇങ്ങനെ നോക്കി നടക്കുക, അല്ലാണ്ട് വേറൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പിന്നെ മിറേഴ്സ്, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്നത് ഇത്. അതിൻ്റെ ചെറുതും വലുതും എല്ലാം ഉണ്ടായെന്ന് തോന്നുന്നു. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എന്തോ ഒരു പാങ്ങുണ്ട്. പിന്നെ കുറേ മിറർ, ഇങ്ങനെ ഫുൾ മിറർ കാണുമ്പോൾ കണ്ടാ അതൊരു സുഖമാണ്. ഫുൾ മിറർ ഇങ്ങനെ കാണുമ്പോൾ എന്തോ എന്നാ അറിയില്ല, വല്ലാത്തൊരു പാങ്ങാണ്. പിന്നെ അതിന് ശേഷം ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതന്നെ മെയിനായിട്ട് ഈ ഒരു സെക്ഷൻ വരുന്നത് മൊത്തം നല്ല നല്ല ഇതുപോലെയുള്ള കുറേ. അനു ആദ്യം പറയും, അവള് പറയുന്നുണ്ട്, ആദ്യം പറയുന്നുണ്ട് ഇതൊന്നും ഇങ്ങനെ ബാക്ക് സൈഡ് മാത്രം കാണിക്കുന്നത് ശരിക്കും മനസ്സിലാവുന്നില്ല, എന്തോ പെയിന്റിങ് ആണ് കേട്ടാ, ശരിക്കും മനസ്സിലാവും. ഞാൻ പറഞ്ഞു ഇതെല്ലാം ആർട്ട്, പിന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്നുള്ളത് കുഞ്ഞുങ്ങൾ അറിഞ്ഞൂടല്ലോ, അത് വേറെ കാര്യം, not the point. പിന്നെ അങ്ങനെ വല്ല ഇത് ഇതെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്യേണ്ടത് നമ്മൾ ചുമരിൽ അടിച്ചിട്ട് അവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ പൂച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്ന ആ ഒരു ടൈപ്പില്ലേ, അങ്ങനെയുള്ളത്. എന്താ അതിനെ പറയാ, ആ സംഭവം തന്നെ മനസ്സിലായെന്ന് തോന്നുന്നല്ലേ. ഓക്കെ. പിന്നെ അങ്ങനെ മെല്ലെ ഇങ്ങനെ നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെ നമ്മ ആവശ്യമാണ്. അവിടുന്ന് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിനി. ആ അവിടുന്ന് ഒരു പെയിൻറ്റിങ് അല്ല, ഒരു ത്രീ ഡി ഒരു പിക്ചർ, അവിടുന്ന് ഒരു പാരറ്റിൻ്റെ ഒരു പിക്ചർ, പാരറ്റ് പാരറ്റ് നോർമൽ പാരറ്റില്ല, ടോക്കിംഗ് പാരറ്റില്ല, നല്ല നല്ല കുറേ കളർഫുൾ ഉള്ളത് അങ്ങനെ ഇരിക്കുന്ന ഒരു ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായി. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, എനിക്കത് ഓർമ്മയില്ല വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായി, നല്ല ഭംഗിയുണ്ട്. ഒരു ത്രീ ഡി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇങ്ങനെ മാറുന്ന ഒരു ടൈപ്പ്. പിന്നെ അതിന് ശേഷം പിന്നെ വീണ്ടും ഈ പറഞ്ഞ കണക്ക് സോഫ, അങ്ങനെ പലതരം സോഫ, പലതരം കളറുള്ള സോഫയിലേക്ക് അങ്ങനെയൊക്കെ കണ്ടു. പിന്നെ കുട്ടികളത് കണ്ട സ്റ്റോറേജ് ബോക്സ് ആയാലും അവിടെ കുഞ്ഞൊരു ടേബിൾ നല്ല പാണ്ട് കാണാൻ വേണ്ടി കണ്ടോ, കുഞ്ഞു ടേബിൾ, എന്ത് രസം, കുഞ്ഞു ടേബിളും കുഞ്ഞ് കുഞ്ഞു കസേര, കുഞ്ഞു സ്റ്റൂള്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വീണ്ടും ഈ പറഞ്ഞ കണക്കെ എല്ലായിടത്തും ഇറങ്ങി കുറച്ച് സാധനങ്ങൾ കിട്ടാം, വലിയ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് ഹാങ്ങേഴ്സ്, പിന്നെന്താ പറയുക ഇതുപോലെയുള്ള ഒരു ഫ്രെയിം, ഒരു പിക്ചർ ഫ്രെയിം, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ട് അവിടെ നിന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. അന്നേരം അനു ഇങ്ങനെ പറയുന്നത് നമുക്ക് അവിടെ പോകണം, ഇത് കഴിഞ്ഞിട്ട് നേരെ അവിടെ പോകണം, ആ റോഡിലേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാവുന്നു, അത്രയും തിരക്കുണ്ടായിന്. അങ്ങനെ ഒരു ചെറിയ ഒരു ഉമ്മിണി ഷോപ്പിങ്. പിന്നെ ഇനിയിപ്പോൾ ആയി, ഇനിയിപ്പോൾ സ്കൂള് ഏപ്രിൽ സെവൻത്തിന് ഇവർക്ക് സ്കൂൾ ഓപ്പണിംഗ് ആണ്, സർക്കുലർ വന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഇറങ്ങണം ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഇനി ഇറങ്ങാനുണ്ട്. അതൊരു ഒന്നൊന്നര ഷോപ്പിംഗ് ആയിരിക്കും. അനുവിനെ അധികം സെലക്ട് ചെയ്യാൻ വിട്ട് കഴിഞ്ഞാൽ അനുവിനെ അതിൻ്റെ നമ്മളിങ്ങനെ എന്തെന്ന് പറയില്ലേ, ഇങ്ങനെ കിളി പോകുമെന്ന് പറയില്ലേ, ആ അതുപോലെ ആയിരിക്കും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്. ഒരാളൊന്ന് വേണമെന്ന് പറയും, മറ്റാൾ മറ്റേത് വേണമെന്ന് പറയും. ഇതെല്ലാം പറ്റയില്ല, അങ്ങനത്തെ എല്ലാം കോമഡിയാണ്. എന്തായാലും അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ അവിടുന്ന് ഇറങ്ങി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ, ഉമ്മണി വീഡിയോ. എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ bye bye. Thank you for watching.